ദേവസ്വം ജീവനക്കാർ ജോലിയിൽ അലസത കാണിക്കരുതെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിവിധ പദ്ധതികളുടെ സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജീവനക്കാർ ജോലികൾ കൃത്യമായി ചെയ്തു തീർക്കാൻ ശ്രദ്ധിക്കണം. കൂടുതൽ ഭക്തർക്ക് സൗകര്യമൊരുക്കാൻ ഇത് വഴിവെക്കുമെന്നും മന്ത്രി പറഞ്ഞു. റെയിൽവേ സ്റ്റേഷന് സമീപം തിരുത്തിക്കാട്ട് പറമ്പിൽ ദേവസ്വം ജീവനക്കാർക്കായി നിർമ്മിക്കുന്ന പാർപ്പിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം, മുംബൈ വ്യവസായി സുന്ദരയ്യറും കുടുംബവും തെക്കേ നടയിൽ നിർമ്മിച്ച് ദേവസ്വത്തിന് കൈമാറിയ കംഫർട്ട് സ്റ്റേഷൻ കം ഡോർമെട്രി സമുച്ചയത്തിന്റെ സമർപ്പണം, നവീകരിച്ച മഞ്ജുളാൽ പടിഞ്ഞാറെ റോഡ് സമർപ്പണം, ആനത്താവളത്തിൽ നിർമ്മിച്ച ഇന്റർലോക്ക് ടൈൽ റോഡ് സമർപ്പണം എന്നിവയാണ് മന്ത്രി നിർവഹിച്ചത്. തെക്കേ നടയിലെ കംഫർട്ട് സ്റ്റേഷൻ ആൻഡ് ഡോർമെട്രി മന്ദിരത്തിന് മുന്നിലെ വേദിയിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, Chengara Surendran, Manoj B Nair, V G Raveendran, ward councillor Shobha Harinarayanan, administrator K P Vinayan എന്നിവർ സംസാരിച്ചു. പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച കരാറുകാർക്ക് ദേവസ്വത്തിന്റെ ഉപഹാരം ചടങ്ങിൽ മന്ത്രി സമ്മാനിച്ചു. C C T V news, Guruvayur.